കർത്താവിൽ പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ നോമ്പ് കാലയളവിൽ നമ്മൾ വ്യത്യസ്തമായ ചിന്തകൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന പ്രഭാതങ്ങളാണ്. ആ പ്രഭാതങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നത്തെ ഈ പ്രഭാതത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് പെന്തക്കോസ്ത് എന്നുള്ളതായ ചിന്തയാണ്. നോമ്പുകാല ചിന്തകളിൽ പെന്തക്കോസ്ത് ദിനത്തിന് എന്താണ് പ്രാധാന്യമെന്ന് ഒരു വേള നമ്മൾ ചിന്തിച്ചു പോകാം. നോമ്പിൻ്റെ അവസാനം വിശ്വാസ സമൂഹം എത്തിച്ചേരുന്നത് പുനരുത്ഥാനത്തിൻ്റെ ആഘോഷങ്ങളിലേക്കാണ്. അപ്പോൾ ആഘോഷത്തിൽ മതിമറന്ന് ജീവിക്കാതെ മുന്നിൽ നിയോഗത്തിൻ്റെ വഴികൾ തുറക്കുന്നുണ്ട് എന്നുള്ളതായ ഓർമ്മപ്പെടുത്തലും കൂടിയാണ് പെന്തക്കോസ്ത് ദിനം നമുക്ക് നൽകുന്നത്. പഴയ നിയമത്തിലെ നമുക്കറിയാം, യഹൂദൻ്റെ പെരുന്നാളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെരുന്നാൾ കൂടിയാണ് പെന്തക്കോസ്ത് പെരുന്നാൾ എന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ആവശ്യപ്രകാരം തൻ്റെ ശിഷ്യന്മാരും അവൻ്റെ അനുയായികളും കാത്തിരുന്ന ജെറൂസലേമിൽ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന ദിനമായിരുന്നു പെന്തക്കോസ്ത് ദിനം. അതിൻ്റെ ഓർമ്മ പുതുക്കുന്നതും കൂടിയാണ് ഈ പെന്തക്കോസ്ത് ദിനം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോസ്തല പ്രവൃത്തികളെ രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങളിൽ നമ്മളത് വ്യക്തമായി വായിച്ചെടുക്കുന്നുണ്ട്. ലോകമെങ്ങും ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് തീരേണ്ടതിനായിട്ട് പരിശുദ്ധാത്മാവ് അവരിലേക്ക് ഇറങ്ങി വരേണ്ടതായ ആവശ്യമുണ്ടായിരുന്നു. കാരണം കാരണം അവർ സജ്ജരാക്കപ്പെടണം, അവർ ധൈര്യമുള്ളവരായിട്ട് മാറ്റപ്പെടണം. ക്രിസ്തു തൻ്റെ പീഡാനുഭവങ്ങളിലൂടെ കടന്ന് ക്രൂശിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ് തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി അവരെ ഉറപ്പിച്ചു കൊണ്ടിരുന്നതായിട്ട് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഉറപ്പിക്കലൂടെ അവരെ ഒരു സജ്ജരാക്കൽ പ്രക്രിയയിലേക്ക് നയിക്കുന്ന ഒരു അനുഭവം കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോമ്പ് കാലഘട്ടത്തിലെ ഈ വേദഭാഗങ്ങളൊക്കെ നമ്മൾ ധ്യാനിച്ചെടുത്തിട്ടുള്ളതാണ്. അതിലൂടെ നമ്മൾ ആർജിച്ചെടുത്തതായ പവിത്രത, വീണ്ടും നമ്മൾ ഉറപ്പിക്കപ്പെട്ടതായ അനുഭവം, ആ അനുഭവത്തിൽ നിലനിൽക്കുമ്പോൾ ഒരു ഓഫ് സീസണിലേക്ക് നമ്മൾ പോകാതെ നിയോഗത്തിൻ്റെ, ഒരു ദൗത്യത്തിൻ്റെ വഴികൾ നമ്മുടെ മുന്നിലുണ്ടെന്ന് ഓർക്കേണ്ടതിനെ അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ് പെന്തക്കോസ്ത് എന്നുള്ളതായ സാക്ഷ്യത്തിനായി നിലകൊള്ളേണ്ടവരാണെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. ക്രിസ്തു തൻ്റെ സ്വർഗാരോഹണത്തിന് മുൻപായിട്ട് തൻ്റെ ശിഷ്യഗണത്തോട് ആവശ്യപ്പെട്ടത്, ജെറുസലേമിൽ നിങ്ങൾ മാറിപ്പോകരുത്, വിട്ടുപോകരുത്, എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. അവരെ അനുസരിച്ച് ഒരു കാത്തിരുന്നു. പിന്നെ ക്രിസ്തു അവർക്ക് ഒരു ഉറപ്പ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കും, ശക്തി ലഭിച്ചിട്ട് നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളായി മാറും. അപ്പോൾ ധൈര്യമുള്ളവരായി മാറും, നിങ്ങൾ സാക്ഷികളാകുമെന്നൊക്കെ ക്രിസ്തു അവരെ അവർക്കൊരു ഉറപ്പ്, ഒരു പ്രോമിസ് നൽകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നോമ്പ് കാലഘട്ടത്തിലെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ ആർജിച്ചെടുത്തതായ നമ്മുടെ ചില പ്രത്യേകതകൾ, പവിത്രമായ അനുഭവങ്ങൾ, അതോടൊപ്പം തന്നെ ആഘോഷത്തിനിടയിൽ നമ്മൾ അനുഭവിച്ചതായ സന്തോഷങ്ങൾ, ഇതിൻ്റെയൊക്കെ നടുവിലെ ക്രിസ്തുവിൻ്റെ ആഹ്വാനം കേൾക്കാൻ നമ്മൾ ഒരിക്കലും മറക്കരുത്. ക്രിസ്തുവിൻ്റെ ആവശ്യത്തെ നമ്മൾ അവഗണിച്ച് മുന്നോട്ട് പോകരുത്. ക്രിസ്തു ആവശ്യപ്പെടുന്നത് സഭ അല്ലെങ്കിൽ വിശ്വാസ സമൂഹം സാക്ഷ്യമുള്ള അനുഭവങ്ങളായിട്ട്, സാക്ഷ്യമുള്ള വ്യക്തിത്വങ്ങളായിട്ട് ആയിരിക്കുന്ന ഇടങ്ങളിൽ നിലകൊള്ളണമെന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം എന്ന് പറയുന്നത്, വിശ്വാസമൂഹം ഒരു കൊച്ചു സമൂഹമാണെങ്കിലും അവർ പവർഫുള്ളായി തീരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് ലഭിക്കുമ്പോഴാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ അനുഭവത്തിൽ മുന്നോട്ട് ജീവിക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മളെ സഹായിക്കട്ടെ എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് പെന്തക്കോസ്ത് അനുഭവം എന്ന് പറയുന്നത്. ആ അനുഭവത്തിലൂടെ മുന്നോട്ട് പോകുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ആമേൻ.